കർണാടകയിലെ വോട്ട് ചോരിക്ക് ശേഷം ഇപ്പോൾ rahul gandhi പൊട്ടിച്ച രണ്ടാമത്തെ ബോംബാണ് ഹരിയാനയിലെ വോട്ട് ബോംബ്.
rahul gandhi ഇപ്പോഴല്ല ഇതൊന്നും പറയേണ്ടത്. രണ്ടു കോടി ജനങ്ങൾ മാത്രം വോട്ടർമാരായിട്ടുള്ള ഒരു സംസ്ഥാനത്ത് ആ ഇരുപത്തിയഞ്ച് ലക്ഷം പേരെ ചേർക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്വൽവ് പോയിന്റ് ഫൈവ് പെർസെന്റേജ്, അതായത് വോട്ട് ചെയ്യുന്നതിന്റെ പന്ത്രണ്ടര ശതമാനവും വ്യാജ വോട്ടുകൾ അല്ലെങ്കിൽ കള്ള വോട്ടുകൾ ചേർത്തിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ള ഒരു ഗുരുതര വീഴ്ചയാണിത്. ഈ രാജ്യത്ത് ഇതുപോലുള്ള ഒരു കൊള്ളരുതായ്മ നടന്നിട്ടുണ്ടെങ്കിൽ അതിനെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതാണ്.
നമസ്കാരം.
നമസ്കാരം.
കർണാടകയിലെ വോട്ട് ചോരിക്ക് ശേഷം ഇപ്പോൾ rahul gandhi പൊട്ടിച്ച രണ്ടാമത്തെ ബോംബാണ് ഹരിയാനയിലെ വോട്ട് ബോംബ്. ഇത് അക്ഷരാർത്ഥം ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. ഏകദേശം ഒരു വിദേശിയായ ഒരു യുവതിയുടെ ഫോട്ടോ, അതൊരു ബ്രസീലിലെ മോഡലിന്റെ ഫോട്ടോ വെച്ചിട്ടൊക്കെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ വോട്ടർ ലിസ്റ്റ് ചേർത്തിട്ടുള്ള ഹരിയാനയിലേക്ക്. ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷോളം വോട്ടുകളൊക്കെയാണ് ചേർത്തിയെന്നുള്ളത് rahul gandhi വ്യക്തമാക്കിയിട്ടുള്ളത്. തെളിവ് സഹിതമാണ് ഇതൊക്കെ പുറത്തു വിടുന്നതും. അതും വോട്ട് കട്ട് ചെയ്ത ആൾക്കാരെ സ്റ്റേജിലോട്ട് കൊണ്ടുവരുന്നു, അവരെ കൊണ്ട് പറയിക്കുന്നു. ഇങ്ങനെ അതിരൂക്ഷമായുള്ള കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും ബി ജെ പിക്കെതിരെയൊക്കെ പ്രധാനമന്ത്രിക്കും അമിത്ഷാക്കെതിരെയൊക്കെ പറയുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് ഇതിന്റെ ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത്?
ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, rahul gandhi ഇപ്പോഴല്ല ഇതൊന്നും പറയേണ്ടത്.
ഉം.
ഇത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായിട്ട് വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധിക്കേണ്ടതും വോട്ടേഴ്സ് ലിസ്റ്റ് അനധികൃതമായിട്ട് കയറിക്കൂടിയിട്ടുള്ള ആളുകളുടെ പേര് വെട്ടിക്കളയേണ്ട ഉത്തരവാദിത്വമൊക്കെ ഏഹ്, നേരത്തെ തന്നെ എടുക്കേണ്ടതാണ്. അത് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ എടുക്കേണ്ടതാണ്. rahul gandhiക്ക് വേണമെങ്കിൽ ഈ വിഷയത്തിൽ കേരളത്തിലെ കോൺഗ്രസ്സുകാരെ വേണമെങ്കിൽ മാതൃകയാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. കേരളത്തിൽ കോൺഗ്രസിനകത്ത് കൃത്യമായ ബൂത്ത് സംവിധാനങ്ങളും കാര്യങ്ങളും ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട് ചില സ്ഥലങ്ങളിലെങ്കിലും. ഹരിയാനയിലൊക്കെ എങ്ങനെയാണ് ബൂത്ത് കമ്മിറ്റികളുണ്ടോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അവിടെ ഒരുപക്ഷെ ഉണ്ടാവുക ഒരു ആൾക്കൂട്ടമായിരിക്കും. ആൾക്കൂട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്യുന്ന ആളുകൾ, നേതാക്കന്മാരായിട്ട് കുറെ ആളുകളുണ്ടാവും. അത് കൂടാണ്ട് കൈപ്പത്തി ചിഹ്നം കണ്ടു കഴിഞ്ഞാൽ വോട്ട് ചെയ്യുന്ന കോൺഗ്രസ് വികാരമുള്ള കുറെ ആളുകൾ, അവരുടെ ഒരു വോട്ടിന്റെ അടിസ്ഥാനത്തിൽ ആ, ഹരിയാനയിൽ അധികാരത്തിൽ വരാൻ സാധിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് കോൺഗ്രസ് ഉണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു ഏകദേശം നാലോ അഞ്ചോ എക്സിറ്റ് പോളുകൾ കോൺഗ്രസിന് അനുകൂലമായ രീതിയിൽ പ്രവചനങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ അതിനെല്ലാം കാറ്റിപ്പറത്തിക്കൊണ്ടാണ് നമ്മൾ നോക്കുന്ന സമയത്ത് ഇന്ത്യ ടുഡേ സി വോട്ടർ പ്രകാരം കോൺഗ്രസിന് അമ്പത്തെട്ട് സീറ്റും ബി ജെ പിക്ക് ഇരുപത് സീറ്റുമാണ് പ്രവചിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ ഡൈനിക് ഭാസ്കറിന്റെ സർവേ അനുസരിച്ചിട്ടാണെങ്കിൽ കോൺഗ്രസിന് അമ്പത്തിനാല് സീറ്റും ബി ജെ പിക്ക് ഇരുപത്തിയൊമ്പത് സീറ്റുമാണ് പറഞ്ഞിരുന്നത്. അതുപോലെ ന്യൂസ് ട്വന്റി ഫോറിന്റെ കണക്ക് പ്രകാരം കോൺഗ്രസിന് അറുപത്തിരണ്ട് സീറ്റും ബി ജെ പിക്ക് ഇരുപത്തിനാല് സീറ്റും. മട്രൈസിന്റെ കണക്ക് പ്രകാരമാണെങ്കിലും കോൺഗ്രസിന് അറുപത്തിരണ്ട് സീറ്റും ബി ജെ പിക്ക് പതിനെട്ട് സീറ്റും. പിമാർക്കിന്റെ സർവേ പ്രകാരം കോൺഗ്രസിന് അറുപത്തൊന്ന് സീറ്റും ബി ജെ പിക്ക് ഇരുപത്തിയേഴ് സീറ്റും. ഇങ്ങനെ വളരെ വലിയൊരു മുന്നേറ്റം കോൺഗ്രസ് നടത്തും എന്നുള്ളൊരു പ്രതീക്ഷയാണിരുന്നത്. കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി സത്യപ്രതിജ്ഞ ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് കൃത്യം പതിനൊന്നര മണിക്ക് ആ, പത്രക്കാരെ കാണും, അതിനുശേഷം സത്യപ്രതിജ്ഞ എന്ന് എന്ന് അറിയിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആ ഒരു സമയത്താണ് പെട്ടെന്ന് ടെലിവിഷൻ സ്ക്രീനിൽ എന്തോ ഒരു അത്ഭുതം സംഭവിച്ച മാതിരി ബഹുദൂരം ആ, മുൻപോട്ട് കുതിക്കുന്ന ഒരു ബി ജെ പിയെ നമ്മൾ കാണാൻ വേണ്ടി സാധിച്ചത്. കോൺഗ്രസിന്റെ എത്ര സീറ്റ് ലീഡ് ചെയ്തോ അതിനേക്കാൾ കൂടുതൽ ലീഡിലേക്ക് ബി ജെ പി സ്ഥാനാർത്ഥികൾ ലീഡ് ചെയ്യുകയും കോൺഗ്രസ് സ്ഥാനാർത്ഥികളെല്ലാം വളരെ നിരാശരാകുന്നൊരവസ്ഥ. എ ഐ സി സിയുടെ ആസ്ഥാനത്തൊക്കെ ചെണ്ടമേളവും ലഡു വിതരണവും ഒക്കെ ആരംഭിച്ചിരുന്നു ഈ സമയത്ത്. പക്ഷെ ഈ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പെട്ടെന്നൊരു ഡൈവേർഷൻ ഉണ്ടാവുന്നത്, ഒരു മാറ്റം ഉണ്ടാവുന്നത്. ആ മാറ്റത്തെ മാനസികമായിട്ട് ഉൾക്കൊള്ളാനായിട്ട് ഹരിയാനയിലെ കോൺഗ്രസ് പ്രവർത്തകർക്കോ കോൺഗ്രസ് ഹൈക്കമാൻഡിനോ ഒന്നും സാധിച്ചിട്ടില്ല. കാരണം പണിയെടുക്കാതെ വിജയിക്കാമെന്നാണ് ഹരിയാനയിൽ അവർ കരുതിയിരുന്നത്. ഇപ്പൊ കേരളത്തിലെ നേതാക്കന്മാരൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ ഒരു പണിയെടുക്കണ്ട, ഇവിടെ ഒരു ആന്റി ഇൻകംബൻസി ഉണ്ട്, ആ ആന്റി ഇൻകംബൻസിയുടെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ അധികാരത്തിലെത്താം എന്നൊക്കെ ധരിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ തന്നെ ഹരിയാനയിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. പക്ഷേ അവിടെ ബി ജെ പി കാണിച്ചിരിക്കുന്നത് കുറച്ച് അതിക്രമമാണ്. അത് രണ്ടു കോടി ജനങ്ങൾ മാത്രം വോട്ടർമാരായിട്ടുള്ള ഒരു സംസ്ഥാനത്ത് ആ ഇരുപത്തിയഞ്ച് ലക്ഷം പേരെ ചേർക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്വൽവ് പോയിന്റ് ഫൈവ് പെർസെന്റേജ്, അതായത് വോട്ട് ചെയ്യുന്നതിന്റെ പന്ത്രണ്ടര ശതമാനവും വ്യാജ വോട്ടുകൾ അല്ലെങ്കിൽ കള്ള വോട്ടുകൾ ചേർത്തിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതായത് യു പിയിൽ വോട്ടുള്ള ഒരാള് ഇവിടെ വന്ന് വോട്ട് ചെയ്യുക, ഇവിടെ ഹരിയാനയിൽ വന്ന് വോട്ട് ചെയ്യുക, അതോടൊപ്പം തന്നെ ഇല്ലാത്ത ഒരു, അതായത് ബ്രസീലിലെ ഒരു മോഡലായിട്ടുള്ള ഒരു യുവതി പത്തിരുപത്തഞ്ചു പേരുകളിലായിട്ട് വോട്ട്, പത്തിരുപത്തഞ്ചോളം വോട്ടുകൾ ചെയ്യുക. അത് വിവിധ പേരുകളിലാണ്, ഒരേ പേരിലല്ല, പല പല പേരുകളിൽ. കാരണം ആധാർ നിലവിലുള്ള ഒരു രാജ്യത്താണ് ഇത് സംഭവിക്കുന്നത്. അത് നിസ്സാര കാര്യമല്ല. അതോടൊപ്പം തന്നെ ഈ കർണാടകയിലെ ചോറി വിവാദം ഉണ്ടായതിനു ശേഷം ഫോം സിക്സ് എന്ന് പറയുന്നത് വെബ്സൈറ്റിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമാകുന്ന കാഴ്ചയാണ് കണ്ടിട്ടുള്ളത്. ഇതെന്തുകൊണ്ട് ഇതിങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് വളരെ ഗൗരവകരമായിട്ട് ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പുനരാലോചിക്കേണ്ടതുണ്ട്. ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ള ഒരു ഗുരുതര വീഴ്ചയാണിത്. സീറോ, വീടിന്റെ നമ്പർ സീറോ ആണ്. അപ്പൊ വീടില്ലാത്തവർക്കാണ് ഈ സീറോ നമ്പർ ഇട്ടത് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരിക്കുന്നുണ്ട് എങ്കിൽ തന്നെയും ഇപ്പോൾ rahul gandhi പുറത്തുവിട്ട രേഖകൾ പ്രകാരം എന്താണ്, ഈ സീറോ നമ്പറുകളിലെല്ലാം വീടുണ്ട്, അതിൽ പത്തും അറുപതും ആളുകൾ വെച്ച് വോട്ട് ചേർക്കുകയും അവർ വോട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതെങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്? പാർട്ടി മെഷീനറിയാണോ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്, അതോ ഉദ്യോഗസ്ഥന്മാരെ തന്നെ ഉപയോഗിക്കുകയായിരുന്നു? കാരണം ഈ വോട്ടുണ്ടെങ്കിൽ അത് ചെയ്യണമല്ലോ. അത് ചെയ്യാൻ വേണ്ടിയിട്ട് അത് പാർട്ടി മെഷീനറിയാണോ ഒരുക്കിയിട്ടുള്ളത്, അതോ ഉദ്യോഗസ്ഥന്മാർക്ക് തന്നെ നിർദ്ദേശം കൊടുക്കുകയായിരുന്നോ എന്നുള്ള വിഷയത്തെക്കുറിച്ചൊക്കെ സമഗ്രമായ ഒരു അന്വേഷണം വേണം. കാരണം ഇത് ഇന്ത്യൻ ജനാധിപത്യത്തിന് മേൽ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു കരിനിഴലാണിത്. അത് വിളിച്ചു പറയാതിരിക്കാനായിട്ട് നമുക്കാവത്തില്ല. ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അത് രാജ്യദ്രോഹ കുറ്റമാണത്. ഇലക്ഷൻ കമ്മീഷൻ വളരെ ഭരണഘടനാ പ്രാധാന്യമുള്ള ഒരു സംവിധാനമാണ് ഇന്ത്യയെ സംബന്ധിച്ചിട്ട്. ആ ഭരണഘടനാ സ്ഥാപനം തന്നെ ഇതുപോലെയുള്ള അഴിമതികൾ കാണിക്കുന്ന രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ കർശന നിലപാടുകൾ വേണ്ടേ? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുതാര്യമായിരിക്കണ്ടേ? അങ്ങനെ സുതാര്യമല്ലാത്തൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് ഇന്ത്യയിൽ എന്താണ് സംഭവിക്കുക? കറപ്റ്റഡ് ആയിട്ടുള്ള ഒരു ജുഡീഷ്യറിയെ കുറിച്ചും കറപ്റ്റഡ് ആയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് സംവിധാനത്തെക്കുറിച്ചും ഒക്കെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കുമോ? പിന്നെ ഇവിടെ നടക്കുക ജംഗിൾ രാജ് ആയിരിക്കില്ലേ? ജംഗിൾ രാജ്. നമ്മുടെ നിയമ സംവിധാനങ്ങളും നമ്മുടെ സുതാര്യമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമാണ് ഇന്ത്യ എന്ന രാജ്യത്തെ ഇതേ രീതിയിൽ നിലനിർത്തി മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ രണ്ടു കോടി വോട്ടർമാരുള്ള സ്ഥലത്ത് അറുപത് ശതമാനം അല്ലെങ്കിൽ എഴുപത് ശതമാനം, എത്ര ശതമാനം പോളിംഗ് നടന്നു എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ പരിശോധിച്ചിട്ടില്ല. ഇപ്പൊ എഴുപത് ശതമാനമാണ് പോളിംഗ് നടന്നിട്ടുള്ളത് എങ്കിൽ ഒരു കോടി നാൽപ്പത് ലക്ഷം പേരായിരിക്കും അവിടെ വന്ന് വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. ഈ ഒരു കോടി നാൽപ്പത് ലക്ഷം ആളുകളിൽ ഇരുപത്തിയഞ്ച് ലക്ഷം ആളുകൾ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇരുപത്തിയഞ്ച് ലക്ഷം ആളുകൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഓരോ നിയോജക മണ്ഡലങ്ങളിലേക്കും ഇരുപത്തയ്യായിരം പതിനയ്യായിരം ഒക്കെ വെച്ചിട്ട് ആളെ ചേർക്കുമല്ലേ?
നിസ്സാര കാര്യമാണോ അത്?
rahul gandhi പറയുന്നതനുസരിച്ച് എട്ടിലൊരാൾ കള്ളവോട്ട് ചെയ്തു എന്നുള്ള കാര്യം അറിയുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ. എട്ടിലൊരാൾ പന്ത്രണ്ടര ശതമാനം വോട്ട്, ഒരു ലക്ഷം വെച്ചിട്ടാണെങ്കിൽ ഇരുപത്തിയഞ്ച് നിയോജക മണ്ഡലങ്ങൾ, അൻപതിനായിരം വെച്ചിട്ടാണെങ്കിൽ അൻപത് നിയോജക മണ്ഡലങ്ങൾ. അതുപോലെ അവരുടെ ജനങ്ങളുടെ ജനവിധിക്ക് വിപരീതമായിട്ട് വോട്ട് മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ കർശനമായിട്ടുള്ള നടപടികളിലേക്ക് രാജ്യം പോകേണ്ടതുണ്ട്. വെറുതെ നമുക്ക് ഇതിനെ നോക്കുകുത്തിയായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നൊരു വിഷയമല്ല ഇത്. മറിച്ച് rahul gandhi ഉന്നയിക്കുന്നതൊക്കെ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങളാണ് എന്നുണ്ടെങ്കിൽ അതിനെതിരെ നടപടി വേണമെന്നേ. പക്ഷെ മറിച്ച് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ കർക്കശമായിട്ടുള്ളൊരു നടപടി ആവശ്യമാണ്. നമ്മുടെ ജനാധിപത്യത്തെ ശുദ്ധീകരിക്കേണ്ടതുണ്ട്, നമ്മുടെ നിയമവ്യവസ്ഥയെ ശുദ്ധീകരിക്കേണ്ടതുണ്ട്. കാരണം കോടതികളൊക്കെ അടിയന്തരമായിട്ട് ഈ വിഷയത്തിൽ ഇടപെടണമെന്നേ. കാരണം ഈ ജനാധിപത്യം തന്നെ അപകടത്തിലാവുന്നൊരു സ്ഥിതിയല്ലേ ഇത്. ഇങ്ങനെ ഒരു രാജ്യത്തിന് മുമ്പോട്ട് പോകാൻ വേണ്ടി സാധിക്കുമോ? എത്ര മനോഹരമാണ് നമ്മുടെ ജനാധിപത്യം എന്ന് പറയുന്നത്. ഈ രാജ്യത്ത് ഇതുപോലുള്ള ഒരു കൊള്ളരുതായ്മ നടന്നിട്ടുണ്ടെങ്കിൽ അതിനെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. പിന്നെ rahul gandhiയെ സംബന്ധിച്ചിട്ട് rahul gandhi ഒരു കാര്യം കൂടി ഓർത്തു വെക്കുക, ഇനിയും തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും ഇതുപോലെ വോട്ട് ചോറികൾ അല്ലെങ്കിൽ കള്ള വോട്ടുകൾ ചേർക്കുന്ന രീതികൾ ഉണ്ടെങ്കിൽ അത് പരിശോധിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സംഘടനാ സംവിധാനത്തെ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. മറിച്ച് അവിടെ കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന നോർത്ത് ഇന്ത്യൻ ഭാഷ അറിയാൻ പാടില്ലാത്ത, ഹിന്ദി ഭാഷ അറിയാൻ പാടില്ലാത്ത സെൽഫിഷ് ആയിട്ടുള്ള ഒരാളെ കൊണ്ട് ഇനിയും സംഘടനാ കാര്യങ്ങളുടെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുമ്പോട്ട് കൊണ്ട് നടന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യപ്രാപ്തിയും ശേഷിയുമുള്ള ആരെങ്കിലുമൊക്കെ സംഘടനാ തലപ്പത്തേക്ക് കൊണ്ടുവന്നുകൊണ്ട് വേണം rahul gandhi സംഘടനയെ നിയന്ത്രിക്കാനായിട്ട്. മറിച്ചാണ് എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള സംഭവങ്ങൾ ഇനിയും ആവർത്തിച്ചുകൊണ്ടിരിക്കും.
ഈ വോട്ട് ചോരി ഇനി ബീഹാറിൽ നടക്കാൻ വല്ല ചാൻസ് ഉണ്ടോ?
അവിടെയും നടക്കാൻ സാധ്യതയുണ്ടല്ലോ. കേന്ദ്ര ഗവൺമെന്റിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകാൻ സാധ്യതയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ബീഹാറിൽ ഏതെങ്കിലും രീതിയിൽ ബി ജെ പിക്ക് ശക്തമായ ഒരു തോൽവി ഉണ്ടായി കഴിഞ്ഞാൽ കേന്ദ്ര മന്ത്രിസഭ താഴെ വീഴത്തില്ലേ? ചന്ദ്രബാബു നായിഡും നിതീഷ് കുമാറും പിന്തുണ പിൻവലിച്ചാൽ പിന്നെ ബി ജെ പിക്ക് അല്ലെങ്കിൽ എൻ ഡി എ സഖ്യത്തിന് പിന്തുണ നൽകിയിട്ടുള്ള ഈ രണ്ടും മൂന്നും എം പിമാരുള്ള അല്ലെങ്കിൽ ഓരോ എം പിമാരൊക്കെയുള്ള ആളുകൾ എപ്പം മറുകണ്ഠം ചാടിയും നോക്കിയാൽ പോരെ. പക്ഷെ അതിനെ ഏകോപിപ്പിക്കാനായിട്ട് ഇന്ത്യ സഖ്യത്തിന്റെ കൂടെ ശക്തനായ ഒരു ആളില്ല എന്നുള്ളത് എൻ ഡി എയുടെ ഒരു ഐശ്വര്യമാണ്. മറിച്ച് മമതാ ബാനർജിയോ നിതീഷ് കുമാറോ ഒക്കെ നേരിട്ടിറങ്ങി ഇതിനൊരു ഏകോപനം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ ഗവൺമെന്റ് താഴെ വീഴുന്നേ. പക്ഷെ അങ്ങനെ ഒരു ഏകോപനം ഉണ്ടാക്കാനുള്ള സാധ്യതകളില്ല. അപ്പോൾ കേന്ദ്ര സർക്കാരിന് വരെ ഭീഷണിയായിട്ട് നിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ആ ബീഹാർ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോരി ഉണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് നമുക്ക് പരസ്യമായിട്ട് പറയാൻ വേണ്ടി സാധിക്കത്തില്ല. അവിടെയും സാധ്യതകളുണ്ട്. ആ സാധ്യതകളെ ബ്ലോക്ക് ചെയ്യേണ്ട ഉത്തരവാദിത്വം അവിടെയുള്ള തേജസ്വി യാദവിന്റെ ആർ ജെ ഡിക്കും അതോടൊപ്പം തന്നെ കോൺഗ്രസ് നേതാക്കന്മാർക്കുമാണ്. പക്ഷെ കണ്ടാൽ മിണ്ടാത്ത ആർ ജെ ഡി നേതാക്കന്മാരും കോൺഗ്രസ് നേതാക്കന്മാരും കൂടെ ഇതൊക്കെ എങ്ങനെ ഏകോപിപ്പിക്കും എന്നാണ് നമുക്കറിയാനുള്ളത്. വളരെ വിചിത്രമാണ് കാഴ്ചകളൊക്കെ. rahul gandhi അവിടെ കിടന്ന് അലറി വിളിച്ചു പറയുന്നുണ്ട്, ദാ ഇവിടെ വോട്ട് ചോരി നടന്നിരിക്കുന്നു, രാജ്യത്തെ ജനാധിപത്യം അപകടത്തിലാണ്. പക്ഷെ താഴേക്കിടയിലുള്ളവർക്ക് തമ്മിലൊരു യോജിപ്പ് വേണ്ടേ? ബീഹാറിൽ നിന്നുകൊണ്ട് കനയ്യകുമാറും പപ്പു യാദവും പറയുകയാണ് കോൺഗ്രസ് ആണ് വലിയ സംഭവം എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് കീഴടങ്ങി പോകുന്ന ഒരു ഹൈ കമാൻഡാണ് ഇന്ന് കോൺഗ്രസിനുള്ളത്. അതൊക്കെ നിസ്സാര കാര്യമൊന്നുമല്ല. rahul gandhi പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വളരെ സ്പഷ്ടമാണ്, കൃത്യമാണ്. പക്ഷെ അതിന്റെ മേൽ നടപടി സ്വീകരിക്കേണ്ടത് അല്ലെങ്കിൽ അതിശക്തമായ നിയമ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനായിട്ട് കോൺഗ്രസ് പാർട്ടിക്കും ഇന്ത്യ സഖ്യത്തിനും സാധിച്ചാൽ ഈ rahul gandhi ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ തെളിയിക്കപ്പെടും. ഇന്ത്യയുടെ ജനാധിപത്യം സുരക്ഷിതമായ കരങ്ങളിലേക്ക് എത്തും, ഇന്ത്യൻ ജുഡീഷ്യറി സംരക്ഷിക്കപ്പെടും എന്നാണ് പറയാനുള്ളത്. ഏതൊക്കെയാലും rahul gandhi ഉന്നയിച്ച ഈ വിഷയത്തിന്റെ പ്രാധാന്യം എത്രത്തോളമുണ്ട്, അതിലെ സത്യം എത്രയുണ്ട് എന്നുള്ളതൊക്കെ ഇലക്ഷൻ കമ്മീഷൻ പരിശോധിക്കട്ടെ. അതല്ലെങ്കിൽ തുടർന്ന് സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള പരമോന്നത കോടതികൾ നമ്മുടെ രാജ്യത്തുണ്ട്, അവർ തീരുമാനിക്കട്ടെ എന്നാണ് പറയാനുള്ളത്.